ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ IPL ഓക്ഷനിൽ ഓരോ ടീമും ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുള്ള പ്ലേയേഴ്സും ടീമുകളുടെ ബെസ്റ്റ് ഓപ്ഷൻസുമാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കുമായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ആദ്യമായി CSK നോക്കിയാൽ ടീമിൽ അഞ്ച് താരങ്ങളെയാണ് നിലനിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ RTM option വഴി കോൺവേ അല്ലെങ്കിൽ രചിൻ രവീന്ദ്ര എന്നീ താരങ്ങളിൽ ഒരാളെ RTM വഴിയും മറ്റേ ആളെ ഓക്ഷൻ വഴി എടുക്കാനുമായിരിക്കും ശ്രമിക്കുക. അടുത്തതായി മാക്സ്വെൽ, സ്റ്റോയിനിസ്, ലിവിങ്സ്റ്റൺ തുടങ്ങിയ ഏതേലും ഒരു ഓവർസീസ് മിഡിൽ ഓർഡർ ബാറ്റ്സ്മാനു വേണ്ടി ശ്രമിച്ചേക്കും. പിന്നീട് വേണ്ടത് ഒരു ഇന്ത്യൻ ബാറ്റ്സ്മാനാണ്. അതിൽ തന്നെ വെങ്കിടേഷ് അയ്യർ, രാഹുൽ ത്രിപാഠി, ഇഷാൻ കിഷൻ തുടങ്ങിയവർ ടീമിന് നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും. ഇനി ബൗളിംഗ് ഓപ്ഷനിലേക്ക് വന്നാൽ സ്പിന്നിൽ ഏറ്റവും മികച്ച ഓപ്ഷൻ അശ്വിൻ തന്നെയായിരിക്കും. ഒപ്പം പേസ് ബൗളിംഗിൽ നടരാജൻ, ഷമി, ഭുവനേശ്വർ കുമാർ തുടങ്ങിയ താരങ്ങളെയും ടീം ടാർഗറ്റ് ചെയ്തേക്കും. അടുത്തതായി KKRന്റെ ഓക്ഷനിലെ ബെസ്റ്റ് പ്ലേയേഴ്സ് നോക്കിയാൽ നിലവിലെ ചാമ്പ്യൻസ് ആയതിനാൽ അവരുടെ മുമ്പത്തെ ടീം പ്ലേയേഴ്സിനെ ഓക്ഷൻ വഴി ടീമിലെ തിരിച്ചു കൊണ്ടുവരാൻ തന്നെയാകും ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ Phil Salt, Nitish Rana, Venkatesh Iyer, Mitchell Starc തുടങ്ങിയവരെ ടീം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. ടീമിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി എന്നുള്ളത് അവർക്ക് കപ്പ് നേടിക്കൊടുത്ത ക്യാപ്റ്റൻ പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസി ഓപ്ഷനായി മാർക്രം, ഫാഫ് തുടങ്ങിയവരെ കുറഞ്ഞ വിലയ്ക്ക് കൊണ്ടുവരാനും ശ്രമിച്ചേക്കും. മറ്റൊരു ടീം പഞ്ചാബാണ്. ഇവർ ടീമിൽ ആകെ രണ്ട് അൺക്യാപ്ഡ് താരങ്ങളെ മാത്രമാണ് നിലനിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പേഴ്സ് ലഭ്യമായ ഇവർ പുതിയൊരു ടീമിനെ സെറ്റ് ആക്കാൻ ആകും നോക്കുക. ഇവർ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ഋഷഭ് പന്ത് ആയിരിക്കും. വലിയൊരു പേഴ്സ് ഉള്ള ഇവർക്ക് പന്തിനെ ടീമിൽ എത്തിക്കാനും സാധിക്കും. അതുപോലെ തന്നെ 4 RTM ബാക്കിയുള്ള ഇവർ അർഷദീപ് സിംഗ്, റബാഡ തുടങ്ങിയവരെയും തിരിച്ച് ടീമിൽ എത്തിക്കാൻ ശ്രമിക്കും. വലിയൊരു പേഴ്സ് കൈവശമുള്ളതുകൊണ്ട് തന്നെ ഓക്ഷനിൽ വരുന്ന പല നല്ല താരങ്ങളെയും വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി ടീമിൽ എത്തിക്കാൻ സാധിക്കും.